പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ പടക്കം പൊട്ടിക്കാട്ടോ. ഓക്കെ, ഞാൻ ഫസ്റ്റ് പൊട്ടിക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു കമ്പിത്തിരി എടുക്കട്ടോ.
നിങ്ങൾ ഇറങ്ങിയപ്പോ ലൈറ്റ് ഒന്നുകൂടി കത്തി.
കമ്പിത്തിരി ഒരു മിനിറ്റ്. ഈ സാധനം നമുക്ക് ഇതോടെ ഇപ്പച്ചിയാ മേശപ്പൂത്തിരിയോടാ.
നല്ല വെയിലല്ലേ ഇന്നലെ?
ഇതല്ലോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, രണ്ടെണ്ണം
ഞാനാണ്ട് ഇറങ്ങി, അത് തിരിച്ചാണ്ട് ഇറങ്ങി.
ഇനി ആദ്യം ഇത് കത്തിക്ക.
ഉണ്ടായിരുന്നു, ഒന്നൂടാ.
ഇത് കത്തിച്ചിട്ട് അതുകൊണ്ട് ഇത് കത്തിക്കട്ടാ.
ഓക്കെ, ഇതൊന്ന് വീഡിയോ എടുക്കോ?
ആ വലിയ ലൈറ്റ് ഓഫാക്കിക്കോളാം.
ഇതൊന്ന് വീഡിയോ എടുത്താണ്
ഓഫാക്കിയ.
ഗൈസ്. ഞാൻ ഇപ്പം ഇവിടെ കത്തിക്കാം. എനിക്ക് പേടിയാണ്.
അത് കത്തിച്ചിട്ടാ, അതുകൊണ്ട് ഇങ്ങനെ ഇത് കത്തിക്കട്ടാ. ഇത് സ്റ്റാർട്ടാ, ഓണാണേ.
ആ ആ ഞാൻ കത്തിക്കാൻ വെച്ചു.
ആയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് നിങ്ങളോട് ആയിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. എന്നാ പൂതിനാണ്ട് നിങ്ങൾ ഇതാക്കി.
മടിക്കൊളി.
വീഡിയോ ഒന്നും ആയിട്ടില്ല. പാവാണ്.
ഞാനാണിത് കത്തിച്ചത്. നമുക്ക് അടുത്ത ഇവിടെ ഇവിടെ ഇവിടെ.
ഇതെന്താണ്ട് ഇറങ്ങാത്തത്?
അപ്പൊ ഗൈസ്, ഞാൻ കത്തിക്കാണ്. അടുത്തതാ ഇവിടെ ഉള്ളത്.
അതല്ല, ആ ബൾബാരെ മഞ്ഞാക്കി. അത് ഒരുമാതിരി കളറ്. എല്ലാം നടക്കുവോ? നടക്കുവോ? നടക്കുവോ?
ഓ, ഇത് കുറച്ച് ഓവറായിട്ട് കണ്ണിലൊക്കെ തൂറ്റി.
സെറ്റായില്ല.
ഗൈസ്, മാഷപ്പ് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിൽ ഓട്ടോമാറ്റിക് ഇട്ടിട്ടോ, കാണിച്ചു തരാം.
ഞാനാ
എനിക്ക് വിറകുണ്ട്. ഇന്നത്തെ അടുത്ത ഞാൻ രണ്ടെണ്ണം ഞാൻ
നിങ്ങളെ
ആ ഇവിടെ തന്നെ എടുക്കാൻ നല്ല കൈമ തൂറ്റതാണ്. ആ നിങ്ങൾ നല്ല തൂറ്റു.
ആയിട്ടില്ല.
അപ്പൊ ഗൈസ്,
എന്നാ.
ഗൈസ്, എന്നെ കാണുന്നില്ല.
വാങ്ങിക്കാടുക. കഴിഞ്ഞ് പോയി പണി.
യോ,
ഇവിടെ പരത്തതാ.
ഇത്
ഇവിടെ നെല്ലോളിച്ച് ഞാൻ കേക്കട്ടെ. ഒക്കെ കഴിയൂട്ടാ.